Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൾസർ, വയറ്റിൽ പുണ്ണുകൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാറുണ്ട്. വളരെ വ്യത്യസ്തമായിട്ട് ഇതുവരെ നമ്മൾ പറയാത്ത ഒരു പ്രയോഗമാണ് അതിനു വേണ്ടി നമ്മൾ പറയുന്നത്. അൾസറുള്ള ആളുകൾ ഭക്ഷണ വിഷയത്തിൽ നന്നായി ശ്രദ്ധിക്കണം, നേരത്തിന് ഭക്ഷണം കഴിക്കണം, ഇങ്ങനെ ഒരുപാട് സംഗതികൾ ശ്രദ്ധിക്കുന്നതോടുകൂടെ അത് നമ്മൾ പലപ്പോഴും പറയുന്നതാണ്. അൾസറുള്ള ആളുകൾക്ക് അറിയുന്ന കാര്യവുമായതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ചെയ്യേണ്ട കാര്യം ഇതാണ്. റുമ്മാൻ അല്ലേ, റുമ്മാൻ പഴം എടുത്തിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ തോലടക്കം നന്നായി കഴുകി തോലടക്കം മിക്സിയിലിട്ട് നന്നായി ജ്യൂസാക്കി എടുത്ത് രാവിലെ വെറും വയറിൽ ദിവസവും കഴിക്കുക. റുമ്മാൻ തോലടക്കം ഒരൊറ്റ പഴമെടുത്തിട്ട് തോലടക്കം നന്നായി ജ്യൂസാക്കി രാവിലെ വെറും വയറിൽ കഴിക്കുക. ഇങ്ങനെ തുടർച്ചയായിട്ട് ആശ്വാസം ലഭിക്കുന്നത് വരെ കഴിക്കുക. ഇൻഷാ അല്ലാഹ് ഈ പ്രയോഗം പ്രത്യേകം നോട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.